നമസ്കാരം. ഒരു വ്യക്തിയുടെ കയ്യിലുള്ള സ്വത്ത് കിട്ടിയാൽ ഒരു രാജ്യം രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാണെന്ന് പലരും കരുതും. എന്നാൽ അത് അങ്ങനെയല്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ കിടന്ന് നട്ടം തിരിയുന്ന പാകിസ്ഥാൻ ഇപ്പോൾ അടിയന്തരമായി വേണ്ടത് $5 ബില്യൺ. എന്നാൽ അത്രയും ആസ്തിയുള്ള ഒരാൾ പാകിസ്ഥാനിലുണ്ട്. അയാൾ പാകിസ്ഥാനിലെ മുകേഷ് അംബാനി എന്നറിയപ്പെടുന്ന mian muhammad manshaയാണ്. പാകിസ്ഥാനിലെ അതിസമ്പന്നരിൽ ഒന്നാമനാണ് അദ്ദേഹം. എന്നാൽ 92 മില്യൺ US dollar ആസ്തിയുള്ള മുകേഷ് അംബാനിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ mansha ഒന്നുമല്ല. ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനാണ് മുകേഷ്. എന്നാൽ പാകിസ്ഥാന്റെ നിലവിലുള്ള അവസ്ഥ വെച്ച് അങ്ങനെ വിളിക്കുന്നുവെന്നേ ഉള്ളൂ. ഇപ്പോൾ മുൻ പാക് പ്രധാനമന്ത്രിയും ഈയിടെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ മുസ്ലിം ലീഗ് നേതാവുമായ നവാസ് ഷെരീഫ് mian muhammad manshaയെ തന്റെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലായ രാജ്യത്തെ രക്ഷിക്കാൻ ഇത്തരം ബിസിനസ്സുകാർ വേണമെന്നാണ് ഷെരീഫിന്റെ നിലപാട്. ജയിലിലാണെങ്കിലും മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും mian muhammad manshaയുമായി ബന്ധപ്പെടുന്നുണ്ട്. അദ്ദേഹവും പാകിസ്ഥാൻ അംബാനിയെ രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു തമാശയായി കാണേണ്ട എന്നാണ് പാകിസ്ഥാനിലെ പ്രമുഖ പത്രമായ the Don എഴുതുന്നത്. പാരമ്പര്യമായി ലഭിച്ച ബിസിനസ് സ്വയപ്രയത്നത്തിലൂടെ വളർത്തി കഠിനാധ്വാനം കൊണ്ട് വിജയത്തിന്റെ ചവിട്ടുപടികൾ കയറിയ വ്യക്തിയാണ് അദ്ദേഹം. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ ശരിക്കും ഒരു ഗെയിം ചേഞ്ചറായി മാറാൻ ഇദ്ദേഹത്തിന് കഴിയുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഈ 76-കാരനാവട്ടെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ബിസിനസ്സുകൾ മകന് കൈമാറി അദ്ദേഹം വിശ്രമ ജീവിതത്തിൽ എന്നാണ് അറിയുന്നത്. ഇന്ത്യ പാക് വിഭജനത്തിന് മുൻപ് കൊൽക്കത്തയിൽ നിന്നും പാകിസ്ഥാനിലെ പഞ്ചാബിലേക്ക് കുടിയേറിയതാണ് manshaയുടെ കുടുംബം. അവർ അവിടെ ഒരു കോട്ടൺ മിൽ സ്ഥാപിച്ചു. 1947 ജനിച്ച mian muhammad mansha ലണ്ടനിൽ നിന്നാണ് ബിരുദം നേടിയത്. അദ്ദേഹത്തിന്റെ അച്ഛന് ഒരു കോട്ടൺ മിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം അതിനെ $1 ബില്യൺ സംരംഭമാക്കി മാറ്റി. ഇന്ന് നിഷാദ് ടെക്സ്റ്റൈൽസ് മിൽസ് എന്ന പേരിൽ ഒരു ടെക്സ്റ്റൈൽസ് ബിസിനസ് നടത്തുന്നു. ബാങ്കിംഗ്, ഇൻഷുറൻസ്, സിമന്റ്, പവർ മേഖലയിലും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. 2005 അദ്ദേഹം ഏറ്റവും ധനികനായ പാകിസ്ഥാനിയായി മാറി. 2010 ഫോർബ്സ് സമാഹരിച്ച ലോകത്തിലെ ഏറ്റവും ധനികരുടെ പട്ടികയിൽ manshaയും ഇടം പിടിച്ചു. പട്ടികയിൽ അദ്ദേഹം 937-ാം സ്ഥാനത്തായിരുന്നു. 2008 mansha മലേഷ്യയുടെ മേബാങ്ക് ആരംഭിക്കുകയും MCB bank ആരംഭിക്കുകയും ചെയ്തു. $5 ബില്യൺ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആസ്തി. ഏറ്റവും ധനികനായ പാകിസ്ഥാനി ആയതിനാൽ പാകിസ്ഥാന്റെ അംബാനി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അതേസമയം അംബാനിയുടെ ആസ്തി $80 ബില്യൺ വരും എന്നതാണ് യാഥാർത്ഥ്യം. ലോകത്തിലെ ഏറ്റവും വലിയ 500 സമ്പന്നരുടെ പട്ടികയിൽ 20 ഇന്ത്യക്കാർ ഇടം പിടിച്ചു. ഈ ലിസ്റ്റിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ആരും തന്നെയില്ല. നിഷാദ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും CEOയുമാണ് mansha. അദ്ദേഹവും കുടുംബാംഗങ്ങളുമാണ് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നികുതിദായകർ. ലണ്ടനിലെ ഒരു എസ്റ്റേറ്റ് ഉൾപ്പെടെ നിരവധി വിലയേറിയ വീടുകൾ അദ്ദേഹത്തിനുണ്ട്. Mercedes E Class, Jaguar convertible, Porsche, BMW 750, Range Rover, Volkswagen എന്നിവയുൾപ്പെടെ നിരവധി ഗംഭീര കാറുകൾ അദ്ദേഹത്തിനുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വനിതാ കോടീശ്വരി mian muhammad manshaയുടെ മരുമകളായ ഇക്ര ഹുസൈൻ ആണ്. പാകിസ്ഥാനിയാണെങ്കിലും ഇക്ര ഹുസൈൻ ബ്രിട്ടനിലെ ലണ്ടനിലാണ് പഠിച്ചതും വളർന്നതും. ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ അവർക്ക് BSc ബിരുദമുണ്ട്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നാണ് ബിരുദമെടുത്തത്. MSc ഡിഗ്രിയും അവർക്കുണ്ട്. UK മാർക്കറ്റിനെ കുറിച്ച് നല്ല അവബോധം അവർക്കുണ്ട്. അതാണ് ബിസിനസ്സിൽ മുന്നേറാൻ അവരെ സഹായിച്ചത്. നിഷാദ് ഹോട്ടലുകളും മറ്റു പ്രോപ്പർട്ടികളും അവരുടെ പേരിലുണ്ട്. പാകിസ്ഥാനിലും ഇതേ പേരിൽ അവർക്ക് വസ്തുക്കളുണ്ട്. ലണ്ടനിൽ പഞ്ചനക്ഷത്ര ഹോട്ടലും ഇക്ര ഹുസൈൻ സ്വന്തമാക്കിയിട്ടുണ്ട്. നിരവധി കമ്പനികളുടെ ബോർഡിൽ ഡയറക്ടറായി അവരുണ്ട്. അതുകൊണ്ട് ആസ്തിയിൽ പല മടങ്ങ് വർധനവ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ മുകേഷ് അംബാനിയോളം ഇത് വരില്ല.
അതേസമയം ഇക്ര ഹുസൈന്റെ ആസ്തി 1 ബില്യൺ US dollar വരും. അതായത് 100 കോടി രൂപയാണിത്. എന്നാൽ മുകേഷ് അംബാനിയുടെയും ഗൗതം അദാനിയുടെയും ആസ്തി നോക്കുമ്പോൾ ഇക്രയുടെ ആസ്തി ഒന്നുമല്ല എന്ന് പറയേണ്ടി വരും. മിയാൻ ഉമർ മാൻഷയെയാണ് ഇഖ്ര വിവാഹം ചെയ്തത്. മിയാൻ മുഹമ്മദ് മാൻഷയുടെ മകനാണ്. നിഷാദ് മിൽസിന്റെ ചീഫ് എക്സിക്യൂട്ടീവാണ് അദ്ദേഹം. 2007 സെപ്റ്റംബറിലാണ് അദ്ദേഹം നിയമിതനായത്. ആദംജി ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിന്റെ ചെയർമാനുമാണ് അദ്ദേഹം. മിയാൻ മുഹമ്മദ് മാൻഷയ്ക്ക് താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ രാഷ്ട്രീയത്തിൽ ഇറക്കാനും കരുനീക്കം നടക്കുന്നുണ്ട്.